ഞാൻ തിരുവനന്തപുരത്ത് നിന്നും ഇന്ന് വൈകുന്നേരത്തെ Vande Bharat എക്സ്പ്രസ്സിന് കോഴിക്കോടേക്ക് പോവുകയാണ്. നാലഞ്ചിനാണ് ട്രിവാൻഡ്രത്തു നിന്നും Vande Bharat. മൂന്ന് മുപ്പതായപ്പോൾ ട്രെയിൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തി. മേക്ക് ഇൻ ഇന്ത്യ എന്നൊക്കെ ഇങ്ങനെ എഴുതി കാണുമ്പോൾ അഭിമാനവും ഒരു ഉൾപ്പുളകവും ഒക്കെ എനിക്ക് തോന്നാറുണ്ട്. എന്നിലെ ദേശാഭിമാനി ഉണരുന്നതാണ്. എൻ്റെ രാജ്യത്തെ സംബന്ധിക്കുന്ന എല്ലാം എനിക്ക് അഭിമാനമാണ്. ട്രെയിനിൽ നിന്നും യാത്രക്കാർ ഇറങ്ങി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഫുഡ് സെർവ് ചെയ്യുന്നവരും ലോക്കോ പൈലറ്റും ഇറങ്ങി. ഇപ്പോൾ ഉള്ളിൽ ക്ലീനിങ് സ്റ്റാഫ് കയറിയിരിക്കുകയാണ്. എൻ്റെ കോച്ച് സി ത്രീ ആണ്. പുറത്തിരുന്ന് ചൂട് കൊള്ളണ്ടല്ലോ എന്ന് കരുതി കുറച്ച് കഴിഞ്ഞ് ഞാനും ഉള്ളിലേക്ക് കയറി. ഞാൻ അവസാന നിമിഷമാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. വെയിറ്റിംഗ് ലിസ്റ്റായിരുന്നു. ഇന്നാണ് കൺഫേം ആയത്. സീറ്റ് കണ്ടുപിടിച്ചു, പക്ഷേ വിൻഡോ സൈഡല്ല. അതുകൊണ്ട് ആദ്യം ഉണ്ടായ ഉത്സാഹത്തിന് ഒരു ചെറിയ മങ്ങലൊക്കെ ഏറ്റു. എൻ്റെ അടുത്ത സീറ്റിലെ യാത്രക്കാരി മംഗലാപുരത്ത് എം ബി ബി എസിന് പഠിക്കുന്ന ഒരു കുട്ടി ഡോക്ടറായിരുന്നു. കോഴിക്കോട് എത്തും വരെ ഞങ്ങൾ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass.
പത്രവുമായി ന്യൂസ് പേപ്പർ ബോയ് വന്ന് എല്ലാ സീറ്റിലേക്കും ന്യൂസ് പേപ്പർ കൊണ്ടുവച്ചു. എൻ്റെ സീറ്റിൽ മനോരമയാണ് ഇട്ടത്. ആ പത്രം ഞാൻ അരിച്ചു പെറുക്കിയ ശേഷം എൻ്റെ സഹയാത്രികയ്ക്ക് പത്രം അലർജിയാണെന്ന് മനസ്സിലാക്കി ആ സീറ്റിലിട്ട ഹിന്ദുവും ഞാൻ കൈക്കലാക്കി.
Never stop. As we shout from the top, we're gonna, we're gonna be. We're gonna, we're gonna
ഇപ്പോൾ നാല് മണി ആയിട്ടുണ്ട്. വണ്ടി ഉടനെ പുറപ്പെടും. കുറച്ച് സമയം കൂടി ഞാനിങ്ങനെ ഡോറിൻ്റെ അടുത്ത് നിന്ന് പുറത്തെ കാഴ്ചയിലേക്ക് ക്യാമറ നീട്ടി.
Summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two Hearts running wild. Never sleep, never stop. As we shout from the top.
ദാ ഈ കാഴ്ച കാണുമ്പോൾ ഏതോ വിദേശ രാജ്യത്തെ യാത്രാ ട്രെയിനാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. ശരിക്കും കൂൾ. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പൈസ നോക്കാതെ ഇടയ്ക്കിടയ്ക്ക് Vande Bharat തന്നെ തിരഞ്ഞെടുക്കുന്നത്. വെറുതെ ഒരു മനസ്സുഖം. എന്നെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതൊക്കെ ഞാൻ അങ്ങോട്ട് ചെയ്തു കൊടുക്കും.
Lost in the city, both eyes wide, ran right through all my.
Snacks serve ചെയ്യാനുള്ള ബോയ് എത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ സ്നാക്സ്. എല്ലാവർക്കും ഒരേപോലെയുള്ളത് ആവില്ല കിട്ടുന്നത്, വ്യത്യാസം ഉണ്ടാകും. ചായക്കുള്ള കപ്പ് കൊണ്ടുവച്ചു. ഇനി ഫ്ലാസ്കിൽ ചൂടുവെള്ളം പിറകെ വരും. എന്നിട്ട് വേണം ചായ കൂട്ടാൻ. ഒരു ചായ കുടിക്കാൻ അതിയായി ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. യാത്ര ചെയ്ത് ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ടി ടി ആർ വന്ന് ടിക്കറ്റ് ചെക്ക് ചെയ്ത് കടന്നുപോയി. പാൽപ്പൊടിയുടെ ഈ പാക്കറ്റൊന്ന് പൊട്ടിച്ചെടുക്കാൻ ഞാൻ പലതരത്തിൽ മാറി മാറി ശ്രമിച്ചു, നടക്കുന്നില്ല. അവസാനം ഏതോ നിമിഷത്തിൽ അത് കീറിപ്പോന്നു. പാൽപ്പൊടി ചുറ്റും തെറിച്ചു വീണു. പിന്നെ മിച്ചം കവറിലുണ്ടായിരുന്ന പാൽപ്പൊടി വെച്ച് ഞാൻ ചായ ഉണ്ടാക്കി. ഇത്തവണ പാൽപ്പൊടി, ചായപ്പൊടി, പഞ്ചസാര ഒക്കെ വേറെ വേറെ പാക്കറ്റിലായിരുന്നു. എന്തായാലും ഞാൻ ചായ ഉണ്ടാക്കി അത് കുടിച്ച് ആശ്വാസം കൊണ്ടു.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky.
Train ഇപ്പോൾ കായംകുളമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ആലപ്പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തെ വെളിച്ചം കുറഞ്ഞിരിക്കുന്നു. എന്തോ കാരണത്താൽ വണ്ടി അല്പസമയം അമ്പലപ്പുഴയിൽ പിടിച്ചിട്ട ശേഷമാണ് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്.
Now the morning is the Afternoon, we lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance
കൃത്യം ആറു മണിയായപ്പോൾ ട്രെയിൻ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെത്തി.
running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild.
ദാ ഇവരൊക്കെ യാത്ര അവസാനിപ്പിച്ചു പോകുന്നവരും പുതിയ യാത്രയ്ക്കായി എത്തിയവരുമാണ്.
The moonlight.
ഏകദേശം എട്ട് മണിയായപ്പോൾ രാത്രി ഭക്ഷണം എത്തി. എനിക്ക് കഴിക്കാനായി കിട്ടിയത് റൈസും ചപ്പാത്തിയും ദാലും പനീറും പിന്നെ മിൽമയുടെ തൈരുമായിരുന്നു. ആവർത്തനത്തിൽ ചെറിയ മടുപ്പൊക്കെ തോന്നി. എന്നാലും ഞാൻ ഭക്ഷണം ആസ്വദിച്ച് തന്നെ കഴിച്ചു. പക്ഷേ ഒരു ചെറിയ കുഴപ്പം പറ്റിയത്, ഇന്ന് എനിക്ക് കിട്ടിയ പനീർ റബ്ബർ കട്ട പോലെ ഉണ്ടായിരുന്നു. ഒരു ചെറിയ മൽപ്പിടുത്തം തന്നെ നടത്തി അതിനെ ഒന്ന് മുറിച്ച് രണ്ട് കഷ്ണമാക്കാനായി. Vande Bharatിൽ കയറുന്ന എല്ലാ യാത്രക്കാർക്കും ഇന്ന് എന്തൊക്കെയായിരിക്കും കഴിക്കാൻ കിട്ടുക എന്നൊരു കൗതുകമുണ്ടായിരിക്കും. എനിക്കും അതേ കൗതുകം തന്നെയാണ് എല്ലായ്പ്പോഴും ഇതിൽ കയറുമ്പോൾ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനെന്താ അമൂലിൻ്റെ ഐസ്ക്രീമും എത്തി. അങ്ങനെ ഇന്നത്തെ യാത്ര അവസാനിക്കുകയാണ്. ചില സമയം ട്രെയിനിലേക്ക് നോക്കുമ്പോൾ ട്രെയിനും യാത്രക്കാരും ഒക്കെ നിശ്ചലമായിരിക്കുന്നതായി തോന്നും. പുറത്തെ കാഴ്ച കാണാൻ സാധിക്കില്ല, ഇരുട്ടാണ്. അപ്പോൾ ട്രെയിൻ മൂവ് ചെയ്യുന്നുണ്ടോ എന്ന് പോലും നമുക്കൊരു സംശയം തോന്നും, ചെറിയൊരു വൈബ്രേഷൻ തോന്നും, അത്ര തന്നെ. അങ്ങനെ ട്രെയിൻ കോഴിക്കോടേക്ക് എത്താറായി. ഫറൂഖ് ആയപ്പോൾ തന്നെ ഞാൻ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് ഡോറിൻ്റെ അടുത്ത് നിൽപ്പുറപ്പിച്ചു. ഒൻപത് അൻപതായപ്പോഴേക്കും ട്രെയിൻ കോഴിക്കോടേക്ക് എത്തി.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher.